نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. بسم الله الرحمن الرحيم. إن الذين يحبون أن تشيع الفاحشة في الذين آمنوا لهم عذاب أليم في الدنيا والآخرة والله يعلم وأنتم لا تعلمون.
സമാദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവലോകരക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും കഴിവിന്റെ പരമാവധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു.
നാം ഏവരും മനസ്സിലാക്കുന്നത് പോലെ ഓരോ ദിവസവും നാം കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളും പലപ്പോഴും ഈ രൂപത്തിലുള്ള ഒരു സംസാരത്തിന് കാരണമാകാറുണ്ട്. ഈ കാലം ദുഷിച്ചു പോയിരിക്കുന്നു, നാട് നശിച്ചു പോയിരിക്കുന്നു. ഈ രൂപത്തിൽ സമൂഹത്തിന്റെ ചെയ്തികളുടെ പേരിൽ, പ്രവർത്തനങ്ങളുടെ പേരിൽ കാലത്തെ തന്നെ കുറ്റം പറയുന്ന കവി പാടിയതുപോലെ നഈബു സമാനനാ വൽ ഐബു ഫീനാ വമാ ലിസമാനിനാ ഐബുൻ സിവാന. നാം നമ്മുടെ കാലത്തെയാണ് യഥാർത്ഥത്തിൽ ആക്ഷേപിക്കുന്നത്. നശിച്ച കാലം, വല്ലാത്തൊരു കാലഘട്ടം എന്നൊക്കെ നമ്മൾ കാലത്തെ പറ്റി പറയുന്നു. എന്നാൽ നമ്മിലല്ലാതെ കാലത്തിന് യാതൊരു ആക്ഷേപവും ഇല്ല. ഈ ദുഷ്പേരും ദുഷിപ്പുമെല്ലാം സമൂഹത്തിനാണ്, നമുക്കാണ് എന്നുള്ളതാണ്. ഹദീസിൽ തന്നെ വളരെ കൃത്യമായി കൊണ്ട് നമുക്ക് കാണാം. ഖുദ്സിയായ ഹദീസിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെപ്പറ്റി തന്നെ പറയുന്നത് അനദ്ദഹ്ർ എന്നാണ്, ഞാനാകുന്നു കാലം. അതുകൊണ്ട് നിങ്ങൾ കാലത്തെ ദുഷിച്ചു പറയരുത്. കാലത്തിനല്ല പ്രശ്നം, ഈ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യരുടെ ചെയ്തികൾക്കാണ് പ്രശ്നം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഓരോ ദിവസവും ഓരോ സമയവും കടന്നുപോയിക്കൊണ്ടിരിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് നമുക്ക് നൽകിയ ആ മുന്നറിയിപ്പുകളെ യാഥാർത്ഥ്യമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന നമുക്ക് കാണാം. അൻ അനസ് ഇബ്നു മാലിക് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തകൂനു ബൈന യദഇ സ്സാഅ ഫിതനുൻ കഖിത്അഇൽ ലൈലിൽ മുദ്ലിം. രാത്രിയുടെ ഇരുട്ടിന്റെ കഷ്ണം പോലെ ഫിത്നകൾ, കുഴപ്പങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്ന ഒരു സമയം വരാനിരിക്കുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് യുസ്ബിഹു റജുലു ഫീഹാ മുഅ്മിനാ വയുംസീ കാഫിറാ. അന്നൊരാളതാ ആ മനുഷ്യൻ പ്രഭാതത്തിൽ മുസ്ലിമായിരിക്കും, മുഅ്മിനായിരിക്കും, വൈകുന്നേരമാകുമ്പോഴേക്കും കാഫിറായിട്ടുണ്ടാകും. വയുംസി മുഅ്മിനാ വയുസ്ബിഹു കാഫിറാ. വൈകുന്നേരം മുഅ്മിനായ ഒരു മനുഷ്യൻ പിറ്റേന്ന് പുലരുമ്പോഴേക്കും കാഫിറായി മാറിയിട്ടുണ്ടാവും. യുബീഉ അഖ്വാമും ദീനഹും ബിഅറദിൻ മിനദ് ദുനിയാ. കേവലമായ ഭൗതികമായ പളപളപ്പിന് വേണ്ടി ആഖിറത്തെ വിറ്റുകളയുന്നവരാണവർ, തങ്ങളുടെ ദീനിനെ വിറ്റുകളയുന്നവരാണവര്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി മുന്നറിയിപ്പ് നൽകിയ ആ ഒരു സമൂഹം, ആ സമൂഹത്തിൽ നാം നടന്നെടുക്കുന്നുണ്ടോ?
അന്ത്യനാളിന്റെ അടയാളങ്ങളായിക്കൊണ്ട്, അന്ത്യനാളിനോട് അടുത്തുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് അടയാളങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ ചില സമൂഹങ്ങളെ പറ്റി, ചില ആളുകളെ പറ്റി പഠിപ്പിക്കുകയാണ്. രാവിലെ മുഅ്മിനായവൻ വൈകുന്നേരമാകുമ്പോഴേക്ക് കാഫിറായിരിക്കുന്നു. വൈകുന്നേരം മുഅ്മിനായവൻ പ്രഭാതമാകുമ്പോഴേക്ക് കാഫിറായി പോകുന്ന, ദുനിയാവിന്റെ പളപളപ്പ് കണ്ട് മോഹിച്ചുകൊണ്ട് ആഖിറം മറന്നുകൊണ്ട് മനുഷ്യൻ ജീവിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാനുണ്ട് എന്നുള്ളതാണ്. ആ രൂപത്തിലുള്ള സാമൂഹ്യ അന്തരീക്ഷത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് വരച്ചിട്ട് കാണിച്ചു തരികയാണ്. മറ്റൊരു ഹദീസിൽ നമുക്ക് കാണാം, അൻ അനസ് ഇബ്നു മാലിക് വ അബീ ഹുറൈറ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, സയഅതി അലൻ നാസി സനവാതുൻ ഖദാആത് യുസദ്ദഖു ഫീഹൽ കാദിബു വയുകദ്ദബു ഫീഹ സ്സാദിഖ്. ഒരു കാലഘട്ടം വരാനുണ്ട്, ചില വർഷങ്ങൾ വരാനുണ്ട്. അന്ന് കളവ് പറയുന്നവനെ സത്യവാദിയായി ആളുകൾ അംഗീകരിക്കോ, കള്ളം പറയുന്നവനെ സത്യവാദിയായി അംഗീകരിക്കോ. എന്നാൽ സത്യവാൻ കളവ് പറയുന്നവനാണെന്ന് മുദ്ര കുത്തപ്പെടുകയാണ്. വയുഅ്തമനു ഫീഹൽ ഖായിൻ വയുഖവ്വനു ഫീഹൽ അമീൻ. വിശ്വസ്തനായ വ്യക്തി ചതിയനാണെന്ന് വഞ്ചകനാണെന്ന് പറയപ്പെടും. എന്നാൽ വഞ്ചകരായ ആളുകൾ വിശ്വസ്തരെന്നും പറയപ്പെടും. അങ്ങനെ നേർവിപരീതമായി പറയപ്പെടുന്ന അവസ്ഥ. വയുൻതിഖു ഫീഹ റുവൈബിള, അന്ന് റുവൈബിളത്ത് സംസാരിക്കോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കാര്യം പറഞ്ഞപ്പോ പ്രവാചകൻ ചോദിക്കപ്പെട്ടു, ഖീല വമ റുവൈബിളത്തു, ആരാണ് റുവൈബിള, ആരാണ് ഈ പറയപ്പെടുന്ന ആളുകളെന്ന് ചോദിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, അർറജുലു താഫിഹു ഫീ അംരിൽ ആമ്മ, ജനങ്ങളുടെ മുഖ്യമായ വിഷയത്തിൽ, ദീനിന്റെ വിഷയത്തിൽ, ഈ രൂപത്തിൽ സാമൂഹ്യമായ വിഷയങ്ങളിൽ അറിവില്ലാത്ത മനുഷ്യന്മാർ, വിഡ്ഢികളായ മനുഷ്യന്മാർ ആ തീരുമാനം പറയലാണ്, അഭിപ്രായം പറയലാണ്. ഈ രൂപത്തിൽ റുവൈബിളത്ത് സംസാരിക്കുകയാണ്. അശ്ലീലങ്ങളുടെ അംബാസിഡർമാരായി റുവൈബിളമാർ വാപ്പൊളിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മുസ്ലിം നാമധാരികൾ എല്ലാവിധ അശ്ലീലങ്ങളിൽ മുന്നിലുണ്ടാവുകയാണ്. പഴയ കാലത്തെ അനാശാസ്യങ്ങൾ, അതുപോലെ തന്നെ അരാജകത്വങ്ങൾ പുതിയ പേരിലും നിറത്തിലും നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കാണുകയാണ് പ്രിയപ്പെട്ടവരെ, എല്ലാവിധ ആഭാസങ്ങൾക്കും കൂട്ടുനിൽക്കുന്ന ഒരു സമൂഹമായി ഇന്നിന്റെ സമൂഹം മാറിക്കൊണ്ടിരിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ശിക്ഷയെ പറ്റി മുന്നറിയിപ്പുകൾ നൽകുകയാണ്. അശ്ലീലങ്ങൾ, തെമ്മാടിത്തങ്ങൾ, അരാജകത്വങ്ങൾ നോർമലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താ ഇതിനൊക്കെ കുഴപ്പം? അതിനൊക്കെ എന്താ കുഴപ്പം? അങ്ങനെ നടന്നാൽ എന്താ പ്രശ്നം? ഇങ്ങനെയായാൽ എന്താ പ്രശ്നം? ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ തെറ്റെന്നും വലിയ പാപമെന്നും മനസ്സിലാക്കിയിരുന്ന കാര്യങ്ങൾ ഈ രൂപത്തിൽ സമൂഹം ഇങ്ങനെ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോ അതിനെ നോർമലൈസ് ചെയ്തുകൊണ്ട് അതൊക്കെ സ്വാഭാവികമാണ്, പരിഷ്കൃത സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് മാറ്റിക്കൊണ്ടിരിക്കുമ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയത്, നബി മാലിക്കുൽ അശ്അരി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ പഠിപ്പിക്കുകയാണ്, ലാ യശ്റബന്ന നാസും മിൻ ഉമ്മത്തി അൽ ഖംറ യുസമ്മൂനഹാ ബിഗൈരി ഇസ്മിഹാ. കള്ളിന് കള്ളെന്ന പേര് കൊടുക്കാതെ, മദ്യത്തിന് മദ്യമെന്ന പേര് വിളിക്കാതെ അത് കുടിക്കുന്ന ഒരു സമൂഹം വരാനിരിക്കുന്നു. കള്ള് എന്നുള്ള പേര് പറഞ്ഞാലല്ലേ ഹറാമാവുള്ളൂ. അതുകൊണ്ട് കള്ളെന്ന് വിളിക്കണ്ട, നിങ്ങൾ വേറെന്തെങ്കിലും വിളിച്ചോളി. ഇങ്ങനെ കള്ളിന് കള്ളെന്ന പേര് കൊടുക്കാതെ ആ മദ്യം രുചിക്കുന്നതിനും ഉപയോഗിക്കുന്നതിനും വേണ്ടി അതിനെ മദ്യമെന്ന പേര് വിളിക്കാതെ മറ്റു പല പേരും വിളിച്ചുകൊണ്ട് അതിനെ ഹലാലാക്കുന്ന, അതിനെ ഉപയോഗപ്പെടുത്തുന്ന ഒരു സമൂഹം വരാനിരിക്കുന്നു. മാത്രമല്ല, യുഅ്സഫു അലാ റുഊസിഹിം ബിൽ മആസിഫ് വൽ മുഗന്നിയാത്ത്, സംഗീതത്തെ ഹലാലാക്കുന്ന ഒരു സമൂഹം വരും. വാദ്യമേളങ്ങളോടുകൂടി, സംഗീതോപകരണങ്ങളോടുകൂടി, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ അകമ്പടിയോടുകൂടി അതിനൊക്കെ നോർമലൈസ് ചെയ്യും. എന്താ ഇതിനൊക്കെ പ്രശ്നം? അതൊക്കെ നോർമലാണ്, അതൊക്കെ ഇതിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് അതിലൊന്നും യാതൊരു സ്ട്രിക്റ്റുമില്ലാതെ ഇതൊക്കെ ദീനാണെന്ന് മനസ്സിലാക്കാത്തൊരു സമൂഹം വരും. അവർക്കൊന്നും പ്രശ്നമാവില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുകയാണ്, യുഖ്സിഫുല്ലാഹു ബിഹിമുൽ അർള്, ഭൂമി പിളർത്തിയിട്ട് അതിലേക്ക് അല്ലാഹു അവരെ ആഴ്ത്തിക്കളയുന്നതാ. വയജഅലു മിൻഹുമുൽ ഖിറദത വൽ ഖനാസീർ, അല്ലാഹു അവരെ കുരങ്ങന്മാരാക്കി കളയും, പന്നികളാക്കി മാറ്റിക്കളയും. ഈ രൂപത്തിൽ അള്ളാഹുവിന്റെ ശിക്ഷയിറങ്ങും എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് തന്നതാ. സംഗീതോപകരണങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തില്, അതുപോലെ കള്ളുമായി ബന്ധപ്പെട്ട വിഷയത്തില്, ഇതൊന്ന് രണ്ട് വിഷയങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഏത് മ്ലേച്ഛതകളെയും ഏത് അരാജകത്വങ്ങളെയും അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോ അള്ളാഹുവിന്റെ ശിക്ഷയിറങ്ങുക തന്നെ ചെയ്യുന്നതാ. നമ്മുടെ ചുറ്റുപാടുകൾ അവിടെ എത്തിയില്ലേ പ്രിയപ്പെട്ടവരെ? എല്ലാ അശ്ലീലതകളെയും ആഘോഷിക്കുന്നവർ, അവർക്കൊരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഈ തിന്മകളെ നോർമലൈസ് ചെയ്യലാണത്. ലിബറലായി ലിബറലായി സമൂഹത്തെ മൊത്തം മതവിശ്വാസത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട്, അള്ളാ എന്ന ബോധ്യത്തിൽ നിന്ന് മാറ്റിക്കൊണ്ട് എല്ലാവിധ തിന്മകളുടെയും കൂത്താട്ടത്തിനും ലൈസൻസ് കൊടുക്കലാണത്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ ഇത് ഗൗരവപ്പെട്ട വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കുകയാണ്, താൻ ചെയ്ത തിന്മകളെ നോർമലൈസ് ചെയ്തുകൊണ്ട് ആ തിന്മകളെ വെളിപ്പെടുത്തുന്നത് പോലും അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കോപത്തിന് കാരണമാകുമെന്ന് അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ഉമ്മതി മുആഫാ ഇല്ലൽ മുജാഹിരീൻ. എല്ലാ സമൂഹത്തിലും അള്ളാഹുവിന്റെ പാപമോചനം ലഭിക്കുന്ന ആളുകളുണ്ട്, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ സൗഖ്യം ലഭിക്കുന്ന ആളുകളുണ്ട്, വെളിപ്പെടുത്തുന്നവർ ഒഴികെ.
ആരാണ് ആ വെളിപ്പെടുത്തുന്ന ആളുകൾ? വഇന്ന മിനൽ മുജാഹറതി അൻ യഅമല الرجل ബില്ലൈലി അമല ثم يصبح وقد ستره الله عليه فيقول يا فلان عملت البارحة كذا وكذا وقد بات يستره ربه ويصبح يكشف ستر الله عنه. നീ രാത്രിയിൽ ഒരു തെറ്റ് ചെയ്തപ്പോ, ആ തെറ്റിനെ നാമാണ് മറച്ചു തന്നത്. അല്ലാഹ് പറയുകയാണ്, നാമാണ് നിന്റെ തെറ്റിനെ മൂടി വെച്ചത്, സമൂഹം കണ്ടിട്ടില്ല, ആരും കാണാതെ നീ ചെയ്തു പോയ നിന്റെ ഒരു തെറ്റിനെ നാം മൂടി വെച്ചപ്പോ പ്രഭാതമായപ്പോഴേക്കും ആ മനുഷ്യനതാ തന്റെ കൂട്ടുകാരോടും തന്റെ നാട്ടുകാരോടുമൊക്കെ വിളിച്ചു പറയുന്നു, കഴിഞ്ഞ രാത്രി ഞാൻ അങ്ങനെ ചെയ്തു, കഴിഞ്ഞ രാത്രി ഞാൻ ഇങ്ങനെ ചെയ്തു. അങ്ങനെ തന്റെ തിന്മകളെ നോർമലൈസ് ചെയ്തിട്ട് താൻ ചെയ്ത പാപങ്ങൾക്കൊന്നൊരു കുഴപ്പമില്ല, ഞാൻ അങ്ങനെ ചെയ്യുന്നുണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് തന്റെ തിന്മകളെ പരസ്യപ്പെടുത്തുന്ന ആളെ പറ്റി അല്ലാഹ് പറയാണ്, ആ മനുഷ്യന്റെ പാപമോചനമില്ല, ദുനിയാവിലെ സൗഖ്യവുമില്ല. ഈ ഹദീസിനെ വിശദീകരിക്കുകയാണ് സ്വഹീഹുൽ ബുഖാരിയിലെ ഹദീസിനെ ഇബ്നുൽ ഖയ്യിം ജൗസി റഹിമഹുല്ലാഹ് വിശദീകരിക്കുകയാണ്. അൽ മുസ്തഖഫി ബിമാ യർതകിബുഹു അഖല്ലു ഇസ്മൻ മിനൽ മുജാഹിരിൽ മുസ്തഅലിൻ വൽ കാതിമു ലഹു അഖല്ലു ഇസ്മൻ മിനൽ മുഖ്ബിരിൽ മുഹദ്ദിസി ലിന്നാസി ബിഹി ഫഹാദാ ബഈദുൻ മിൻ ആഫിയത്തില്ലാഹി തആല വഅഫ്വിഹി. മൂടിവെക്കുന്ന ആള് എന്ന് പറഞ്ഞാൽ ഈ രൂപത്തിൽ ചെയ്തു പോയ തിന്മകൾ മൂടിവെക്കുന്ന ആള്, അയാൾ തിന്മ ചെയ്തിട്ടുണ്ട്, അതിന് കുറ്റമുണ്ട്, പക്ഷേ അതൊരിക്കലും പരസ്യമായി പറയുന്നവന്റെ അത്ര തന്നെ ഗൗരവമുള്ളതല്ല. അതിനേക്കാളും ആ ഇസ്മ ചെറുതാണ്. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കുറ്റം കുറച്ചുകൂടി ചെറുതാവും. എന്നാൽ അത് വെളിപ്പെടുത്തുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളമോ താൻ തെറ്റ് ചെയ്തു എന്ന് മാത്രമല്ല, ആ ചെയ്ത തെറ്റിനെ വെളിപ്പെടുത്തിക്കൊണ്ട് നാട്ടിലൂടെ പാടി നടന്നുകൊണ്ട് അതൊന്നും ഇപ്പൊ ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പാടി നടക്കുന്നവൻ ഫഹാദാ ബഈദുൻ മിൻ ആഫിയത്തില്ലാ വ അഫ്വിഹി. അള്ളാഹുവിന്റെ വിട്ടുവീഴ്ച, പാപമോചനം, അതുപോലെ ദുനിയാവിൽ അവന് കിട്ടേണ്ട സൗഖ്യം എല്ലാത്തിൽ നിന്നും അവൻ ബഹുദൂരം പിറകിലാണ്. അള്ളാഹുവിന്റെ ആഫിയത്തിൽ നിന്ന്, അള്ളാഹ് നൽകുന്ന അഫ്വിൽ നിന്ന് ആ വ്യക്തി ബഹുദൂരം പിറകിലാണ് എന്ന് പഠിപ്പിക്കപ്പെടുകയാ. എത്ര ഗൗരവപ്പെട്ട വിഷയമാണ് പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹത്താൽ മറച്ചു പിടിച്ച നമ്മുടെ ന്യൂനതകളെ, നാം അറിയാതെ ചെയ്തു പോയ പല തെറ്റുകളെ, ഞാൻ ഇന്ന രാത്രി ഇങ്ങനെ ചെയ്തു, ഇന്ന സമയത്ത് ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ മേനി പറയുന്ന ആളുകൾ വരെയുണ്ട്. ആ രൂപത്തിൽ സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. സിനിമകളായും ഷോർട്ട് ഫിലിമുകളായും റിയാലിറ്റി ഷോകളായി കൊണ്ട് ഈവൻ വിദ്യാലയങ്ങളിൽ വരെ ഈ തിന്മകളെ നോർമലൈസ് ചെയ്യുന്ന രൂപത്തിൽ പാഠ്യപദ്ധതികൾ തയ്യാറാക്കുന്ന തിരക്കിലാണ് ചില ആളുകൾ. അതുപോലെ തന്നെ വലിയ റിയാലിറ്റി ഷോകളിലൂടെ ഏറ്റവും മോശപ്പെട്ട ലൈംഗികമായ അരാജകത്വങ്ങളെ നോർമലൈസ് ചെയ്യുവാനുള്ള പ്രയത്നത്തിലാണ് സെലിബ്രിറ്റികൾ. അതിന്റെ പിന്നാലെയുണ്ട്, അവരതിങ്ങനെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ തന്നെ മുസ്ലിം നാമധാരികളായ ആളുകളുണ്ടെങ്കിൽ നമുക്കറിയാം, ഈ രൂപത്തിൽ ഒരു സമൂഹത്തെ തന്നെ അള്ളാഹുവിന്റെ ശിക്ഷ പിടികൂടിയ ലൂത്ത് നബിയുടെ സമൂഹം, സ്വവർഗാനുരാഗികളായ ഒരു സമൂഹം, ആ സമൂഹത്തെ അള്ളാഹുവിന്റെ ശിക്ഷ പിടികൂടിയത് ചരിത്രത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. അതിന്റെ വ്യത്യസ്തങ്ങളായ വേർഷനുകളുമായി ഇന്ന് സമൂഹത്തിൽ ആളുകൾ കടന്നു വരുമ്പോ അവിടെ മുസ്ലിം നാമധാരികളുണ്ടോ എന്ന് തെരഞ്ഞു നോക്കുകയാണ് ചിലർ. എന്നിട്ട് അവരെ ആഘോഷിക്കുകയാണ്, വലിയ റിയാലിറ്റി ഷോകളിലേക്ക് ക്ഷണിക്കുകയാണ്, എന്നിട്ട് അവിടെ അത് വീണ്ടും നോർമലൈസ് ചെയ്യുകയാണ്. മുസ്ലിം സമൂഹത്തിൽ സത്യവിശ്വാസികൾക്കിടയിൽ അധർമ്മങ്ങൾ പ്രചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷ കാത്തിരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൻ നൂർ ഞാൻ ആമുഖമായി നിങ്ങൾ ഓതി കേൾപ്പിച്ച ആയത്ത്, ഇന്നല്ലദീന യുഹിബ്ബൂന അൻ തശീഅൽ ഫാഹിഷതു ഫില്ലദീന ആമനൂ, സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നീചവൃത്തികൾ പ്രചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, അത് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടല്ലോ, ലഹും അദാബുൻ അലീം, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട്. ഫിദ്ദുന്യാ വൽ ആഖിറ, ആഖിറത്തിൽ മാത്രമല്ല കേട്ടോ, ദുനിയാവിലും ആഖിറത്തിലും അവർക്ക് ശിക്ഷയുണ്ട്. വല്ലാഹു യഅലം വഅൻതും ലാ തഅലമൂൻ, അല്ലാഹു എല്ലാം അറിയുന്നവനാണ്, നിങ്ങൾക്കറിയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം, സത്യവിശ്വാസികളിൽ മോശപ്പെട്ട പ്രവർത്തനങ്ങള്, നീചകൃത്യങ്ങൾ അത് പ്രചരിക്കണമെന്ന് ആഗ്രഹിച്ചാൽ മതി, മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ മതി, അള്ളാഹുവിന്റെ ശിക്ഷ അവരെ പിടികൂടുക തന്നെ ചെയ്യുന്നതാ. പരിശുദ്ധ ഖുർആനാണ്. പ്രിയപ്പെട്ടവരെ, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഈ ആയത്തിനെ വിശദീകരിക്കുകയാണ്. ഫഇന്നല്ലാഹ ഖദ് തവഅദ ബിൽ അദാബി അലാ മുജറദി മഹബ്ബതി അൻ തശീഅൽ ഫാഹിഷതു ബിൽ അദാബിൽ അലീമി ഫിദ് ദുനിയാ വൽ ആഖിറ. ഈ രൂപത്തിൽ തിന്മകൾ പ്രചരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പ്രത്യേകമായി കൊണ്ട് അള്ളാഹുവിന്റെ വേദനാജനകമായ ശിക്ഷയുണ്ട്. വഹാദിഹിൽ മഹബ്ബതു ഖദ് ലാ യഖ്തരിനു ബിഹാ ഖൗലുൻ വലാ ഫിഅൽ ഫകൈഫ ഇദാ ഇഖ്തറന ബിഹാ ഖൗലുൻ ഔ ഫിഅൽ ബൽ അലൽ ഇൻസാനി അൻ യുബ്ഗിള മാ അബ്ഗദഹു അല്ലാഹു മിൻ ഫിഅൽ ഫാഹിഷതി വൽ ഖദ്ഫി ബിഹാ വഇശാഅതിഹാ. ഈ ഒരു തിന്മ എന്ന് പറഞ്ഞാൽ, ഇതിനെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ കേവലം അത് ചെയ്യലോ അത് പറയലോ മാത്രമല്ല, ഈ രൂപത്തിലുള്ള മ്ലേച്ഛതകൾ ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, പറയുക എന്നുള്ളത് മാത്രമല്ല, പിന്നെ ഏതെല്ലാമാണ് ആ കൂട്ടത്തിൽ വരിക? വമൻ റളിയ അമല ഖൗമിൻ, അത് ചെയ്യുന്ന ഒരു സമൂഹത്തിന്റെ പ്രവൃത്തി ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ, അതിനെ നോർമലൈസ് ചെയ്താൽ, അല്ലേ? ഒരു ലെസ്ബിയൻ സെക്സിനെ പറ്റി പറയുമ്പോ അതിനിപ്പോ എന്താ കുഴപ്പം, പരിഷ്കൃത സമൂഹല്ലേ, അതൊക്കെ ഇപ്പൊ എന്താ ഒരു കുഴപ്പമില്ലല്ലോ. ഒരു ഗേ സെക്സിനെ പറ്റി പറയുമ്പോ അതൊക്കെ ഇപ്പൊ നോർമൽ അല്ലേ, അതിലെന്താ തെറ്റ്, അതിനെന്താ പ്രശ്നം എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ അത് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ അതിനെ മാനസികമായി ഇഷ്ടപ്പെടുകയും ആ രൂപത്തിൽ അതിനെ നോർമലൈസ് ചെയ്ത് തൃപ്തിപ്പെടുകയും ചെയ്താൽ, ഇവിടുന്ന് വിശദീകരിക്കുകയാണോ, ഹുശിറ മഅഹു കമാ ഹുശിറത് ഇംറഅത്തു ലൂത്ത്, ലൂത്തിന്റെ ഭാര്യയെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതിന്റെ കൂടെയാണ് അവനെയും ഉയർത്തെഴുന്നേൽപ്പിക്കുക. ലൂത്തിന്റെ ഭാര്യയുടെ തിന്മ എന്തായിരുന്നു? അവരതിനെ തൃപ്തിപ്പെട്ടവളാണ്. ലൂത്തിന്റെ സമൂഹം ചെയ്ത സ്വവർഗാനുരാഗത്തെ ഇഷ്ടപ്പെട്ടവളാണ്, തൃപ്തിപ്പെട്ടവളാണ്, അള്ളാന്റെ ശിക്ഷ പിടികൂടിയവളാണ്. അവരെ എങ്ങനെയാണോ അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് അതേ രൂപത്തിലാണ് അത്തരത്തിലുള്ള മ്ലേച്ഛതകളെ നോർമലൈസ് ചെയ്യുന്ന ഏതൊരുത്തനെയും അള്ളാഹു ഉയർത്തെഴുന്നേൽപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരത് ചെയ്യണം തന്നെയല്ല. വലൻ തകുൻ തഅമലു ഫാഹിഷത്തുൽ ലിവാത് ഫഇന്ന ദാലിക ലാ യഖഉ മിനൽ മർആ ലാകിന്നഹാ ലമാ റളിയത് ഫിഅലഹും അമ്മഹൽ അദാബു മഅഹും. അല്ലാഹുവിന്റെ പൊതു ശിക്ഷ ഇറങ്ങാൻ കാരണമാകും ഇത്തരത്തിലുള്ള അരാജകത്വങ്ങളെ തൃപ്തിപ്പെടൽ, അതിനെ നോർമലൈസ് ചെയ്യൽ എന്നാണ് വളരെ കൃത്യമായി കൊണ്ട് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഏത് ഷോകളിൽ വന്ന് നിന്നുകൊണ്ട്, ഏത് വലിയ സെലിബ്രിറ്റി വന്നുകൊണ്ട് ഏതൊരു തിന്മയെ നോർമലൈസ് ചെയ്താലും അല്ലാഹു സുബ്ഹാനഹു വ തആല തിന്മയായി പഠിപ്പിച്ചതെന്നും തിന്മ തന്നെയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തിന്മയായി പഠിപ്പിച്ചത് കാലവും തിന്മ തന്നെയാണ്. അത് ചെയ്യുന്നത് മുസ്ലിം നാമധാരികൾ ആണെങ്കിലും അല്ലെങ്കിലും ആ തിന്മകളെ തിന്മയായി കാണാനും അതിനെ വെറുക്കാനും അതിനെതിരിൽ കഴിയാവുന്നത് ചെയ്യാനും ഓരോ സത്യവിശ്വാസിക്കും ബാധ്യതയുണ്ട്. അംറും ബിൽ മഅറൂഫ് വനഹിയുൻ അനിൽ മുൻകർ എന്നതിൽ അത് പെടും എന്ന് കൂടെ നമ്മൾ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, അന്ത്യനാൾ നമ്മുടെ അരികിലേക്ക് വരുമ്പോ ജീവിക്കുന്ന മനുഷ്യരെ പറ്റി അവർ രതി വൈകൃതങ്ങളിൽ മുഴുകുന്നവരായിരിക്കുമെന്നും പ്രവാചകന്റെ പല ഹദീസുകളിൽ നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. പരസ്യമായ ലൈംഗിക വേഴ്ചയെ പറ്റി പോലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അനിൻ നവാസ് ഇബ്നു സംആൻ അൽ അൻസാരി ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വയബ്ഖാ ശിറാറുൻ നാസ് യതഹാറജൂന ഫീഹാ തഹാറുജുൽ ഹുമുരി ഫഅലൈഹിം തഖൂമു സആ. കഴുതകൾ ഇണചേരുന്നത് പോലെ ഇണചേരുന്ന ഒരു സമൂഹം വരും. ജനങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട ആ സമൂഹം അവര് മാത്രം ബാക്കിയാകുമ്പോഴാണ് അന്ത്യനാൾ സംഭവിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്, ഇമാം നവവി അതിനെ വിശദീകരിക്കുന്നു. അയ്യുജാമിഉ റിജാലു നിസാഅ ബിഹളറത്തിൻ നാസി കമ യഫ്അലുൽ ഹമീറു വലാ യക്തരിസൂന ലിദാലിക്. പൊതുജന സമക്ഷം പബ്ലിക് പ്ലേസുകളിൽ പോലും യാതൊരു മടിയുമില്ലാതെ രതിയിലേർപ്പെടാൻ മടിയില്ലാത്ത ഒരു സമൂഹം കഴുതകൾ ഇണചേരുന്നത് പോലെ ഇണചേരുന്നത് വരെ അന്ത്യനാൾ സംഭവിക്കുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിശദീകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഓർത്തു വെക്കേണ്ടത് യാതൊരു സെലിബ്രേഷനും സെലിബ്രിറ്റികളുമില്ലാതെ, യൂട്യൂബ് ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർമാർ ആരുമില്ലാതെ അള്ളാഹുവിന്റെ കോടതിയിൽ വിചാരണക്കെത്തുന്ന ഒരു ദിവസമുണ്ട്. ആ ദിവസം നമ്മുടെ കൈകാലുകൾ സാക്ഷ്യം വഹിക്കും. യൗമ തഷ്ഹദു അലൈഹിം അൽസിനതുഹും വഅയ്ദീഹിം വഅർജുലുഹും ബിമാ കാനൂ യഅമലൂൻ. തങ്ങൾ പ്രവർത്തിച്ചതിന്റെ ഫലങ്ങൾ താൻ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതാ അവരുടെ കാലുകളും അവരുടെ കരങ്ങളും അവരുടെ നാവുകളും സാക്ഷ്യം വഹിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. യൗമ ഇദിൻ യുവഫീഹിമുല്ലാഹു ദീനഹുമുൽ ഹഖ്ഖ വയഅലമൂന അന്നല്ലാഹ ഹുവൽ ഹഖുൽ മുബീൻ. അന്നേ ദിവസം അതാ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ പ്രതിഫലങ്ങൾ പൂർത്തിയാക്കി നിറവേറ്റി കൊടുക്കുന്നത്, യഥാർത്ഥമായ പ്രതിഫലം അവർക്ക് നൽകുന്നത് അവരന്നേ ദിവസം തിരിച്ചറിയുകയും ചെയ്യും. നിശ്ചയമായും സ്പഷ്ടമായുള്ളവനും യഥാർത്ഥമായുള്ളവനും അള്ളാഹുവാണെന്നവർ അന്നേ ദിവസം തിരിച്ചറിയും. ഇന്നവർ അള്ളാഹ്ക്കെതിരെ, ദീനിനെതിരെ, ആദർശത്തിനെതിരെ ഡിബേറ്റുകൾ വെക്കും, ഷോകൾ നടത്തും, അതിനുവേണ്ടി ആളെ കൂട്ടും, ഫണ്ട് ചെയ്യും. എന്നാൽ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ അള്ളാഹു ആരാണെന്ന്, അള്ളാഹുവിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ആ ഹക്കിനെ തിരിച്ചറിയുകയും വേദനാജനകമായ ശിക്ഷ പിടികൂടുകയും ചെയ്യും എന്ന താക്കീതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നൽകുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ലൈംഗികമായ അരാജകത്വങ്ങളാവണം, അതല്ലെങ്കിൽ അതുപോലെയുള്ള ഏത് മോശപ്പെട്ട പ്രവർത്തനങ്ങളാവട്ടെ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നിൽക്കൽ മാത്രമല്ല, അതിനെതിരെ സംസാരിക്കുവാനും അതിനെതിരെ പ്രബോധനം ചെയ്യുവാനും നമ്മുടെ ഒരു നിശബ്ദത കൊണ്ട് പോലും അത്തരത്തിലുള്ള ഒരു മോശപ്പെട്ട പ്രവർത്തനവും നമ്മുടെ സമൂഹത്തിൽ പ്രചരിക്കരുത് എന്നാഗ്രഹിച്ച് പണിപ്പെടാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ തിന്മകൾക്കെതിരെ ഭഗീരഥ പ്രയത്നം നടത്തുന്ന സത്യവിശ്വാസികളിൽ, യഥാർത്ഥ മുഅ്മിനുകളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ഒരിക്കൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരെയും തഖ്വ കൊണ്ട് ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. സഹോദരങ്ങളെ, ഉമ്മത്ത് മുസ്ലിമ നേരിടുന്ന അസ്തിത്വ പ്രതിസന്ധിയുടെ അടിസ്ഥാന കാരണം അതെന്താണെന്ന് യഥാർത്ഥത്തിൽ നാം ആലോചിച്ചിട്ടുണ്ടോ? എണ്ണത്തിൽ ഏറെ ഉണ്ടെങ്കിലും വിശ്വാസം നഷ്ടപ്പെട്ട് ഭൗതിക ലോകത്തോടുള്ള അമിതമായ താല്പര്യങ്ങളിൽ ചപ്പുചവറുകൾ പോലെ നാം ആകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ രൂപത്തിലുള്ള പ്രതിസന്ധികൾ നമ്മുടെ മുന്നിലേക്ക് കടന്നു വരുന്നത് എന്ന് വളരെ കൃത്യമായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പ്രവാചകന്റെ വചനം നമുക്ക് കാണാം. യൂഷികു അൻ തദഅ അലൈക്കുമുൽ ഉമമു മിൻ കുല്ലി ഉഫുഖ് കമാ തദഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ. ഭക്ഷണത്തളികയിലേക്ക് കൈകൾ ഇങ്ങനെ നീണ്ടുവരുന്നത് പോലെ ഇസ്ലാമിന്റെ ശത്രുക്കൾ നമ്മിലേക്ക് കൈകൾ നീട്ടിക്കൊണ്ട് വരുന്ന ദിവസമുണ്ട്. ഖീല യാ റസൂലല്ലാഹ് ഫമിൻ ഖില്ലത്തിൻ യൗമഇദിൻ. അന്നേ ദിവസം നമ്മൾ ന്യൂനപക്ഷമാകുമോ നബിയെ? ന്യൂനപക്ഷമായിരിക്കുമോ നബിയെ? ഖാല ലാ വലാകിന്നകും ഗുസാഉൻ കഗുസാഇ സൈൽ. ചണ്ടിയും ചരക്കും പോലെയായിരിക്കും നിങ്ങൾ. നിങ്ങൾ ഒരുപാടുണ്ടാവും, എണ്ണത്തിൽ നിങ്ങൾ ഒരുപാടുണ്ടാകും, പക്ഷേ നിങ്ങൾ ചണ്ടി പോലെ ചരക്ക് പോലെ ആയിരിക്കും. അതിന് യാതൊരു ഫലവുമില്ലാത്ത, വിശ്വാസമില്ലാത്ത ആ രൂപത്തിലായിരിക്കും നിങ്ങൾ. യുജ്അലുൽ വഹ്നു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിനൊരു രോഗമുണ്ടാകും. വഹ്ൻ എന്ന് പറയുന്ന ഒരു രോഗം നിങ്ങളുടെ ഹൃദയത്തെ ബാധിച്ചിട്ടുണ്ടാകും. വയുൻസഉ റുഅബു മിൻ ഖുലൂബി അദുവിക്കും ലിഹുബ്ബിക്കുമുദ് ദുനിയാ വകറാഹിയത്തുക്കുമുൽ മൗത്ത്. മാത്രമല്ല, ശത്രുക്കൾക്ക് നിങ്ങളെ പറ്റി യാതൊരു ഭയവുമില്ലാത്ത രൂപമായിരിക്കും. എന്താണ് അതിന്റെ അടിസ്ഥാന കാരണമെന്നറിയുമോ? എന്താണ് അടിസ്ഥാന കാരണമെന്നറിയുമോ? ഹുബ്ബുദ് ദുനിയാ വകറാഹിയത്തുൽ മൗത്ത്. അന്നേ ദിവസം നിങ്ങൾക്ക് ദുനിയാവിനോട് വല്ലാത്ത പ്രേമമായിരിക്കും, ദുനിയാവിന്റെ വിഭവങ്ങളോട് വല്ലാത്ത ആർത്തിയായിരിക്കും, ഭൗതികമായ നേട്ടങ്ങൾ മാത്രമായിരിക്കും നിങ്ങളുടെ ലക്ഷ്യം. മാത്രമല്ല, നിങ്ങൾ മരണത്തെ വെറുക്കുന്നവരായിരിക്കും. സ്വഹാബത്ത് അങ്ങനെ ആയിരുന്നില്ല, സ്വഹാബത്ത് അങ്ങനെ ആയിരുന്നില്ല. അവർ മരണത്തിലേക്ക് കുതിച്ചവരാണ്, ആ രക്തസാക്ഷിത്വം മോഹിച്ചവരാണ്. മാത്രമല്ല, ദുനിയാവിനേക്കാളേറെ ആഖിറത്തിന്റെ സുഖങ്ങളെ കൊതിച്ചവരാണ്. എന്നാൽ പ്രവാചകൻ പറയുന്നു, ഈ രൂപത്തിലതാ ഒരുപാട് എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ പോലും എന്തേ ഈ രൂപത്തിൽ നിങ്ങൾക്ക് പ്രതിസന്ധികൾ വരുന്നു? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒഴുകുന്ന ചണ്ടിയും ചരക്കും പോലെയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിനോടുള്ള ആർത്തിയാണ്, മരണത്തോടുള്ള പേടിയാണ്. ആ ഒരു രൂപത്തിൽ നമ്മളായിട്ടുണ്ടോ എന്ന് ആത്മാർത്ഥമായി നമ്മൾ ആലോചിക്കണം പ്രിയപ്പെട്ടവരെ. ലാ യുസ്ലിഹു ആഖിറു ഹാദിഹിൽ ഉമ്മ ഇല്ലാ ബിമാ സ്വലഹ ബിഹി അവ്വലുഹാ. ഈ ഉമ്മത്തിന്റെ ആദ്യകാലക്കാർ ഖൈറുന്നാസി ഖർനി സുമ്മ അല്ലദീന യലൂനഹും സുമ്മ അല്ലദീന യലൂനഹും എന്ന് പ്രവാചകൻ പഠിപ്പിച്ച ഉത്തമ സമുദായം, ആ ആദ്യകാലക്കാർ നന്നായത് കൊണ്ടല്ലാതെ അവസാന കാലക്കാരും നന്നാവില്ല. അപ്പൊ നമുക്ക് നന്നാവണോ? നമുക്ക് നന്നാവണോ? അവരുടെ ആദർശത്തിലേക്ക്, ആ സലഫുകളുടെ ആദർശത്തിലേക്ക്, നിലപാടിലേക്ക് മടങ്ങലാണ് അനിവാര്യം. എങ്ങനെയാണ് പ്രവാചകൻ ജീവിച്ചത്, ആ പ്രവാചകൻ അനുധാവനം ചെയ്ത സ്വഹാബത്ത് ഏത് നിലപാടിൽ ജീവിച്ചോ ആ നിലപാടുമായി ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നിലയും വിലയും ഉണ്ടാകൂ എന്ന് വളരെ കൃത്യമായി പഠിപ്പിക്കപ്പെടുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ദീനിനെ മുറുകെ പിടിച്ചുകൊണ്ട് ആദർശത്തിൽ ഊന്നിയ ഒരു ജീവിതവുമായി മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, നമുക്കറിയാം, ഏറെ സങ്കടകരമെന്ന് പറയട്ടെ, ഗസയിൽ, ഫലസ്തീനിൽ നിരുപാധികമായി സാധുജനങ്ങൾ കൊല ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ പോലും യാതൊരു ദയവുമില്ലാതെ നിഷ്കരുണം കൊല്ലപ്പെടുന്ന, അവരെ കൊല ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതുപോലെ അക്രമികൾ ചെയ്യുന്നത് കണ്ട് അള്ളാഹു വെറുതെ ഇരിക്കുകയില്ല. അവരുടെ ദൃഷ്ടികൾ, അവരുടെ കണ്ണുകൾ തുറിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസം വരെ, ആ ശിക്ഷയുടെ ദിവസം വരെ അള്ളാഹു അവർക്ക് നീട്ടിയിട്ട് കൊടുക്കുക മാത്രമാണ്. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം ക്ഷമിക്കുവാനും ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി ദുആ ചെയ്യുവാനുമുള്ള അവസരമാണ്. അതുകൊണ്ട് ഫലസ്തീനിലെ നമ്മുടെ കുഞ്ഞുമക്കൾക്ക് വേണ്ടി, ഗസയിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, ലോകത്തെമ്പാടും ദീൻ സ്വീകരിച്ചതിന്റെ പേരിൽ, ഈ ആദർശം സ്വീകരിച്ചതിന്റെ പേരിൽ പ്രയാസങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന അനേകായിരങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ പിഞ്ചോമനകൾ ഒന്ന് അവരുടെ കാലിലൊരു മുള്ളു തറച്ചാൽ പോലും, അവരുടെ കാലിലൊരു മുള്ളു തറച്ചാൽ പോലും പ്രിയപ്പെട്ട ഉപ്പമാരെ, അന്ന് നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുമോ? പ്രിയപ്പെട്ട ഉമ്മമാരെ, അന്ന് നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ? ആ രൂപത്തിലുള്ള എത്രയോ കുഞ്ഞുങ്ങളാണ് നിഷ്കരുണം കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഓരോ സെക്കൻഡിലുമെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആ ദുആകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്ഥൈര്യം നൽകുകയും അള്ളാഹുവിന്റെ സമീപസ്ഥമായ സഹായം നൽകുകയും ചെയ്യട്ടെ.